Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്ന് വെച്ചാൽ എൻ്റെ മുടിയിലാണിന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ പണിയാൻ പോകുന്നത്. എന്ന് വെച്ചാൽ എൻ്റെ മുടി ഞാൻ റൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൂട്ട് ചെയ്തതിന് ശേഷമുള്ള ഫസ്റ്റ് ഹെയർ വാഷിന് പോവേണം. ഹെയർ വാഷ് ഉണ്ട്, ഹെയർ കട്ടുണ്ട്, ഹെയർ ഒന്ന് ബൗൺസ് ചെയ്യണം, അങ്ങനെ ഹെയറിൽ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ തുള്ളിച്ചാടിക്കൊണ്ട് പോവേണം. അപ്പോൾ രാവിലെ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. കാരണം രാവിലെ പോയാലേ ഉച്ചയെങ്കിലും കഴിയുമ്പോൾ നമ്മൾ ഇതെല്ലാം ചെയ്തിട്ട് ഇറങ്ങത്തുള്ളൂ. അപ്പം രാവിലെ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഫുഡ് അടിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒരു മൂന്നാല് മണിക്കൂർ എടുക്കും. അപ്പോൾ ആദ്യം ഫുഡ് കഴിച്ചിട്ട് പോയാൽ പിന്നെ ആ സമയത്ത് നമുക്ക് വിശപ്പ് വരില്ല. അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കാൻ കയറിയത് ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലാണ്. അടിപൊളി ചൂട് മസാല ദോശയാണ് കഴിക്കാൻ പോയത്. എനിക്ക് ഇവിടുത്തെ മസാല ദോശ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മസാല ദോശയും ആ കുറച്ച് വട എടുത്ത് പിച്ചിട്ട് നമ്മൾ മസാല ദോശയുടെ അകത്ത് വെക്കണം. സാമ്പാറും മറ്റെല്ലാ ചുമന്ന ചട്നിയൊക്കെ മുക്കിയിട്ട് നമ്മൾ ആ ദോശയിൽ വെച്ച് പൊതിയണം. എന്നിട്ട് വീണ്ടും എടുത്ത് സാമ്പാറിലും ആ ചട്നിയിലും കൂടെ മുക്കിയിട്ട് കഴിച്ച് നോക്കണം. എൻ്റെ പൊന്നോ, അടിപൊളി ടേസ്റ്റാണ്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാൻ. ആ നടുക്കത്തെ വെള്ള ചമ്മന്തി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതിനെന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. അതിനുശേഷം ഞാൻ കുടിച്ചത് കോഫിയാണ്. അടിപൊളി ഒരു കോഫിയാണ്. എനിക്ക് കോഫിയാണ് ഇഷ്ടം. ഞാൻ ചായ കുടിക്കാത്ത ആളാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഫെയറിലോട്ട് പോവേണ്. ബസ്സിലാണ് പോയത്. അങ്ങനെ ഫെയർ എത്തി. ഇതാണ് നമ്മളെ ഫെയർ സലൂൺ, ട്രിവാൻഡ്രത്തുള്ള കണ്ണമ്മൂലയാണ് ഇത് ലൊക്കേഷൻ വരുന്നത്. അപ്പം ഇതിപ്പം പുതുതായിട്ട് അവർ സ്റ്റാർട്ട് ചെയ്ത ബിൽഡിംഗ് ആണ്. ആദ്യം ഇതിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു, അതിലായിരുന്നു ഈ പരിപാടികളെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം ഹെയർ കട്ടും ഹെയർ വാഷും ഹെയർ സ്മൂത്തനിങ്ങും എല്ലാം ഈ ബിൽഡിങ്ങിലായി. ഇതൊരു പുതിയ ബിൽഡിംഗാണ്. പക്ഷേ അത് വെച്ച് നോക്കുന്നെങ്കിൽ ഈ ബിൽഡിങ്ങാണ് കുറച്ചും കൂടെ അടിപൊളി. ഞാനിപ്പോൾ സ്പാ ചെയ്യാനായിട്ട് കയറിയിരിക്കുകയാണ്. ഇവിടുത്തെ ആംബിയൻസ് ഒരു രക്ഷയില്ല, അടിപൊളി ആംബിയൻസ് ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അങ്ങനെ ഞാനാണെങ്കിൽ സ്പാ ചെയ്യാനുള്ള പരിപാടി തുടങ്ങിക്കഴിഞ്ഞ് ആദ്യം നമ്മൾ സ്പാ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ഹെയർ വാഷ് ചെയ്ത് തന്നായിരുന്നു. കാരണം ഹെയർ നമുക്ക് ചെയ്ത ഹെയർ ആയതുകൊണ്ട്, ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഹെയർ ആയതുകൊണ്ട് ഫസ്റ്റിലേ പോയി ഷാമ്പു വാഷ് അവർ ചെയ്യൂല. ഫസ്റ്റ് ഒന്ന് ഹെയർ ചെറുതായിട്ടൊന്ന് വെറ്റ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ കൊണ്ട് വന്നിരുത്തിയിട്ട് ക്രീം തേക്കും. ക്രീം തേക്കുന്നതിന് മുമ്പ് നമ്മൾ മുടി നല്ല രീതിയിൽ ക്ലിയർ ചെയ്ത് കോംബ് ചെയ്ത് തരും. കോംബ് ചെയ്യുന്നത് വെച്ചാൽ എൻ്റെ മുടിക്ക് നല്ല ലെങ്ത് ഉള്ളതുകൊണ്ട് നനച്ചപ്പം തന്നെ കയറി ഫുള്ളും കൂടെ ഒട്ടിപ്പിടിച്ച് ഫുള്ള് ഉടക്കായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അഴിച്ചെടുക്കാന്ന് വെച്ചാൽ അവർക്ക് നല്ല പരിപാടിയുള്ള പണിയായിരുന്നു. അങ്ങനെ കുറേ നേരത്തെ പരിപാടിക്ക് ശേഷമാണ് ആ ജടയെല്ലാം മാറ്റിയതിന് ശേഷം മൂന്ന്, ഒരു സൈഡിൽ മൂന്ന് ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്ത് ടോട്ടൽ ആറ് ഭാഗമായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്ത് തരും. കാരണം ഇവർക്കാണെങ്കിൽ ഈ ക്രീം അപ്ലൈ ചെയ്യാനുള്ള എളുപ്പത്തിലാണ് ഇവർ ഡിവൈഡ് ചെയ്ത് വെക്കുന്നത്. കാരണം ക്രീം അപ്ലൈ ചെയ്യുന്ന ഫസ്റ്റ് സ്കാൽപ്പിലാണ്. നമുക്ക് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമേ മുടിയുടെ ലെങ്തിലോട്ട് പോകത്തുള്ളൂ. അങ്ങനെ ഓരോ സ്കാൽപ്പിൻ്റെ ഭാഗത്തും ഇങ്ങനെ മുടി പീസ് പീസായിട്ട് എടുത്ത് വകച്ച് വെച്ചിട്ട് നമുക്ക് അവിടെ ക്രീം തേച്ച് തരും. ഈ ക്രീം തേക്കുമ്പോൾ നല്ല കൂളിംഗാണ് നമുക്ക് തലയിൽ കിട്ടുന്നത്. ഭയങ്കര റിലാക്സിങ് ഫീലാണ് വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല തണുപ്പടിക്കുമ്പോൾ നല്ല സുഖമുണ്ട്. അപ്പം ഇങ്ങനെ ക്രീമൊക്കെ തേച്ച് വീഡിയോ ഒക്കെ എടുത്തിരിക്കാൻ നല്ല രസമുണ്ട്. കാരണം നമുക്ക് പാടില്ലല്ലോ, ചെയ്യുന്നവർക്കല്ലേ പാട്. നമുക്ക് വെറുതെ വീഡിയോ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ മതി. കാരണം ഇതിപ്പം നമുക്ക് ഒരു രണ്ട് മണിക്കൂറത്തേണ് പ്രോസസ്സ് വരെ സ്പാ ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻ്റെ മുടി അവർ ഉടക്കെടുക്കാൻ തന്നെ എനിക്ക് ഒന്ന് പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൂടുതൽ എടുത്തെന്ന് ഒന്ന് അതെടുത്ത് പാർട്ടീഷൻ ചെയ്തിടാൻ തന്നെ അത്രയും ടൈം എടുത്ത്, അത് കഴിഞ്ഞിട്ട് ഈ ക്രീം തേക്കാൻ തന്നെ ഒരു ഇരുപത് മിനിറ്റ് കൂടുതൽ എടുത്തിട്ടുണ്ട്. കാരണം സ്കാൽപ്പ് ഫുള്ള് തേച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ മുടിയുടെ ലെങ്ത് അനുസരിച്ച് തേക്കുന്നുള്ളൂ. അത് ഇപ്പം ഇപ്പം എൻ്റെ സൈഡിലെ ഫുള്ള് മുടിയും സ്കാൽപ്പ് ഫുള്ള് ചെയ്ത് കഴിഞ്ഞായിരുന്നു. എന്നിട്ട് ഇതാ ഇപ്പം ഇവർ എടുത്തേക്കുന്ന മുടിയിൽ ക്രീം തേക്കാനാണ്. മുടിയിൽ ക്രീം തേക്കുന്നതെന്ന് വെച്ചാൽ മുടിയിൽ ബ്രഷ് ഇട്ട് നമ്മൾ ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു കോമ്പ് വെച്ച് ഇങ്ങനെ നീട്ടി അവർ കോതി തരും. അതിന് ശേഷമാണ് കൈ വെച്ച് ക്രീം ഫുള്ള് സ്പ്രെഡാക്കിയതിന് ശേഷം മുടിയെടുത്ത് മാറ്റി മാറ്റി വെക്കും. ഒരു സൈഡിൽ മൂന്ന് പാർട്ടീഷനായിട്ട് ഇട്ടിട്ടുണ്ടല്ലോ, ആ സൈഡ് ഫുള്ള് ഒത്തെടുത്ത് പിന്നെ ക്ലിയർ ചെയ്യും. മൂന്ന് ഭാഗത്തും ക്രീം തേച്ചതിന് ശേഷം ഒരുമിച്ചെടുത്ത് കോമ്പ് ചെയ്ത് മാറ്റി വെക്കും. അങ്ങനെയാണ് ഓരോ സൈഡും ചെയ്തേക്കുന്നത്. ഞാൻ ഒരു സൈഡ് മാത്രമേ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളൂ എന്ന് തോന്നുന്നു. മറ്റേ സൈഡ് വലുതായിട്ട് എടുക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല. കാരണം സെയിം പ്രോസസ്സ് തന്നെ ഇത് ചെയ്യുന്നത്. ഒരു സൈഡും മറ്റേ സൈഡും ഇതേ കണക്ക് തന്നെ അവർ ചെയ്യുന്നത്. ഇത് ചെയ്ത് ഫുള്ള് ചെയ്തതിന് ശേഷമാണ് മസാജ് വരുന്നത്. ഫസ്റ്റ് നമ്മൾ അവിടെ അപ്ലൈ ചെയ്യാനായിട്ട് ചെന്നിരിക്കുമ്പോൾ അവർ നമുക്ക് ചോദിക്കും ഏത് തരത്തിലുള്ള സ്പാ വേണമെന്ന്. നമ്മളെ ഹെയറിൻ്റെ പ്രോബ്ലം അനുസരിച്ച് നമുക്ക് സ്പാ ഹെയർ എന്ന് പറയാം. ഞാനിപ്പോൾ ഇതിനകത്ത് എടുത്തിട്ടുള്ള ഹെയർ ഫോളിനുള്ള സ്പായാണ്. എനിക്ക് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വന്നപ്പം ഡാൻഡ്രഫ് ഇല്ലായിരുന്നു. പിന്നെ ഹെയർ ഫോൾ എന്ന് വെച്ചാൽ അധികം ഇല്ലായിരുന്നു, ചെറിയ രീതിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഹെയർ ഫോളിനുള്ളതിനെടുത്ത ഡാൻഡ്രഫിനുണ്ട്, ഡ്രൈനെസ്സിനുണ്ട്, ഹെയർ ഫോളിനുണ്ട്. അങ്ങനെ നമ്മളെ മുടിയുടെ പ്രശ്നം അനുസരിച്ച് അവർ നമുക്ക് സ്പാ ചെയ്ത് തരും. അവർ നമുക്ക് തന്നെ ഇങ്ങോട്ട് എല്ലാം പറഞ്ഞുതരും. ഈ ഡാൻഡ്രഫൊക്കെ ഉള്ളവർ ആ മാസത്തിൽ പോയി സ്പാ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. കാരണം എന്ന് വെച്ചാൽ ഡാൻഡ്രഫിനൊക്കെ സ്പെഷ്യലായിട്ട് അവർ സ്പാ ചെയ്ത് തരും. അത് നമ്മളെ ഹെയറിന് നല്ലതാണ്. നമ്മളെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഹെയർ വളരുകയും ചെയ്യും. സ്പാ അതുകൊണ്ട് ചെയ്യുന്ന മാസത്തിലൊരിക്കൽ മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ മുടിക്ക് ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഞാൻ എൻ്റെ ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് രണ്ട് വർഷമായി. രണ്ട് വർഷമായിട്ട് എനിക്ക് വലിയ രീതിയിലുള്ള പ്രശ്നമൊന്നുമില്ല. എല്ലാവരും എൻ്റെ മുടി കാണുമ്പോൾ ചോദിക്കുന്നുണ്ട് എന്ത് ട്രീറ്റ്മെൻറ്റാണ് ചെയ്തിട്ടുള്ളത്, എന്ത് ചെയ്താണ് ഇങ്ങനെ ഇട്ടേക്കുന്നത്, രണ്ട് വർഷമൊക്കെ ആയിട്ടും ഹെയർ ഫോളൊന്നും ഇല്ലാതെ ഇങ്ങനെ നല്ലോണം ഇരിക്കുന്നത് എന്തെന്നും ചോദിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഹെയർ എന്ത് ചെയ്താലും നമ്മൾ ഹെയറിന് അതിൻ്റേതായ കെയർ കൊടുക്കണം. അല്ലാതെ മുടി കണ്ടണക്ക് ഇട്ടിട്ടെന്ന് എനിക്ക് മുടി ഹെയർ ഫോൾ ചെയ്യുന്നുണ്ട്, അത് ട്രീറ്റ്മെൻറ്റ് ചെയ്തതിൻ്റെ കുഴപ്പമാണ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഈ പുറമേ മുടിയിൽ ഉള്ളിലോട്ട് കൊടുക്കുന്നതിനെക്കാട്ടി നമ്മൾ ഉള്ളിൽ കഴിക്കണം. ഉള്ളിൽ നല്ല ഫുഡ് കഴിച്ചാൽ നമ്മളെ സ്കിന്നായാലും ഹെയർ ആയാലും നല്ല രീതിക്ക് അടിപൊളിയായിട്ട് ക്ലിയർ ആയിട്ടിരിക്കും. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഉള്ളിലോട്ടുള്ള ഫുഡിലാണ് കൂടുതൽ ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നെല്ലിക്ക കഴിക്കും, അങ്ങനെ മുടിക്കൊക്കെ കുറച്ചും കൂടെ മുടിയുടെ ഹെയർ ഗ്രോത്തിനൊക്കെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന സാധനങ്ങൾ നമ്മൾ ഉള്ളിലോട്ട് കൊടുക്കുക. അത് നമുക്ക് നമുക്ക് അടിപൊളി റിസൾട്ട് കിട്ടും. അത് സ്കിന്നിനായാലും ഹെയറിനായാലും കിട്ടും. നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഹെയറിന് ഞാൻ പിന്നെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഹെയർ സ്പാ ചെയ്യും. ഞാൻ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം എല്ലാ മന്തും ഞാൻ പോയി സ്പാ ചെയ്യും. സ്പാ ചെയ്യുമ്പോൾ തന്നെ നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആവും. അതുകൊണ്ട് തന്നെ നമുക്ക് മുടി വളരും. ആ.
നല്ലോണം മുടിയൊക്കെ വളരണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതൊന്ന് നോക്കിയാൽ മതി. ഇതെന്ന് വെച്ചാൽ നമുക്ക് ക്രീം തേച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടിപൊളി ഒരു മസാജ് അവർ തരും, ഹെയർ മസാജ് തരും. ഹെയർ മസാജ് മാത്രമല്ല, നമുക്ക് ഒരു അരമണിക്കൂർ കൂടുതലാണ് ഹെയർ മസാജ് ചെയ്ത് തരും. ഹെയർ മസാജ് ചെയ്ത് തന്നിട്ട് നമുക്ക് ഈ മെഷീനിൽ ബോഡി മസാജ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവർ കൈ വെച്ച് full body back side full massage ചെയ്ത് തരും. അതിനുശേഷമാണ് ഇവരാണെങ്കിൽ ബോഡി മസാജ് ചെയ്യാനായിട്ട് ഈ മെഷീൻ കൊണ്ടുവരുന്നത്. നല്ല വൈബ്രേറ്റ് ചെയ്യുന്ന മെഷീനാണ്. ഇത് വെച്ച് നമ്മളെ നെക്ക് ടു ബാക്ക് സൈഡ് വരെ നമുക്ക് അടിപൊളിയായിട്ട് നല്ല രീതിയിലും അവർ മസാജ് ചെയ്ത് തരും. നമുക്ക് ഈ ഹെയർ മസാജും ബോഡി മസാജും കൂടെ ആകുമ്പോൾ നമ്മളെ ബോഡി കിടിലായിട്ട് റിലാക്സ് ആവും. സ്പാ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുമ്പോൾ ഭയങ്കര റിഫ്രഷ് ആയിട്ടായിരിക്കും നമ്മൾ ഇറങ്ങുന്നത്. കാരണം മൈൻഡും ഭയങ്കരമായിട്ട് റിലാക്സ് ആവും, ബോഡി ഭയങ്കരമായിട്ട് റിലാക്സ് ആകുമ്പോൾ ഭയങ്കര നമ്മളെ മൈൻഡ് ഒരുവിധം നല്ല രീതിയിൽ സെറ്റ് ആവൂലേ, അതാണ്. പിന്നെ നെക്കും നെക്ക് ടു ബാക്ക് സൈഡ് മാത്രമല്ല അവർ ചെയ്തു തരണം, നമ്മളെ ഹാൻഡിലും ചെയ്തു തരും, മസാജ് ചെയ്ത് തരും, രണ്ട് കൈയിലും ചെയ്തു തരും. ഞാൻ ഒരു കൈ ചെയ്തപ്പോൾ ഉള്ള വീഡിയോ എടുത്ത്, മറ്റേ കൈ ചെയ്തപ്പം പിന്നെ ഞാൻ ക്യാമറ ഓഫ് ചെയ്തായിരുന്നു. പിന്നെ എന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞിട്ടുള്ള അടുത്ത പ്രോസസ്സ് എന്ന് വെച്ചാൽ നമ്മൾ തല ഹീറ്റ് ചെയ്യുന്നതാണ്. നമ്മൾ ഇതെല്ലാം മസാജൊക്കെ ചെയ്ത് മുടിയെല്ലാം കൂടെ വാരി ക്ലിപ്പ് ചെയ്ത് വെച്ച് തന്നതിന് ശേഷം അവർ ചോദിക്കും, ഹീറ്റ് ചെയ്യുന്നവരാണ്, ഹീറ്റ് മുമ്പ് ചെയ്തിട്ടുണ്ട്, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുള്ളൂ. ഹീറ്റ് ചെയ്യാത്തവർക്ക് ചെയ്യണ്ട, ഹീറ്റ് മുമ്പേ ചെയ്യുന്നവർക്ക് ചെയ്യാം. ഞാൻ പണ്ട് തൊട്ടേ സ്പാ ചെയ്ത ഹീറ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് പിന്നെ മുടിയൊക്കെ ഹീറ്റ് ചെയ്ത് പിന്നെ പോയി ഹെയർ വാഷ് ചെയ്ത് ഹെയർ വാഷ് ചെയ്ത സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, അത് അതുകൊണ്ട് ആ ഭാഗത്തു നിന്നുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. സ്പാ ചെയ്ത് കൊണ്ടുവന്നിട്ട് നമുക്ക് ഹെയർ വാഷ് ചെയ്യും. ഹെയർ വാഷ് എന്ന് വെച്ചാൽ നല്ല രീതിയിൽ നമുക്ക് ഷാമ്പു ചെയ്ത് വാഷ് ചെയ്ത് തരും. വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മുടി നല്ല രീതിയിൽ ഹീറ്റ് ചെയ്ത് ഉണക്കി തരും. അതിനുശേഷം ഹെയർ സെറ്റും ചെയ്ത് തരും. പക്ഷെ ഞാനിപ്പോൾ ഹെയർ സെറ്റ് ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ചാൽ എനിക്കടുത്ത ബൗൺസിങ് ചെയ്യണം. അതുകൊണ്ട് ജസ്റ്റ് ഫുള്ളായിട്ട് ഹീറ്റ് ചെയ്തിട്ട് ഹെയർ സെറം പോലും അപ്ലൈ ചെയ്തിട്ടില്ല. കാരണം ബൗൺസ് ചെയ്തതിന് ശേഷം അവർ മുടിയും സെറ്റ് ചെയ്ത് തരും, ഹെയർ സെറവും ചെയ്ത് തരും. അതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ വെച്ച് മുടി ഉണക്കിയിട്ട് ഇങ്ങ് വന്നു. പിന്നെ അതിന് ശേഷമുള്ള ഒരു വീഡിയോയിലും എടുക്കാൻ പറ്റില്ല. കാരണം ഞാൻ എണീച്ച ഉടനെ ആ സീറ്റിലിരിക്കാൻ അടുത്ത ആളുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ മുടി ബൗൺസ് ചെയ്യാനുള്ള സ്ഥലത്ത് ചെന്നിട്ടാണ് ബാക്കി വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ സ്പാ ചെയ്തതിന് ശേഷമുള്ള എൻ്റെ ലുക്ക് ഇതാണ്. നമുക്ക് മുടി ഫുള്ളായിട്ട് ഭയങ്കര സ്മൂത്തായിട്ട് ക്ലിയർ ആയിട്ട് നമ്മൾ മുടി സെറ്റാവും. അതിനുശേഷം ഞാൻ ഇവിടെ വന്നിരിക്കണതെന്ന് വെച്ചാൽ മുടി റൂട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഫ്രണ്ട് ഭയങ്കര സ്മൂത്തായി പോവും, ഒരുമാതിരി താന്ന് ചമ്മി കണക്ക് കിടക്കും. അപ്പം അത് മാറ്റാനായിട്ടാണ് ബൗൺസ് ചെയ്യുന്നത്. അപ്പം മുടിയുടെ ഫ്രണ്ട് ഭാഗം കുറച്ച് ഹൈറ്റിൽ കിടക്കും. പക്ഷേ അത് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് ഹെയർ കട്ട് ചെയ്യണമായിരുന്നു. ഞാൻ ഇന്നലെ ഹെയർ കട്ട് ചെയ്തായിരുന്നു. പിന്നെ കുറച്ചും കൂടെ ലെയറായിട്ട് വെട്ടണമായിരുന്നു. കാരണം എങ്കിലേ ആ ബൗൺസ് ചെയ്യുന്ന ഭാഗത്ത് നമുക്ക് പൊങ്ങി തന്നെ മുടി കിടക്കുകയുള്ളൂ. അതുകൊണ്ട് കുറച്ചും കൂടെ ഹെയർ കട്ട് ചെയ്തതിന് ശേഷം ഫ്രണ്ടിലത്തെ മുടി മാത്രം കുറച്ച് കട്ട് ചെയ്തതിന് ശേഷം എനിക്ക് അവരെ ക്രീം തേച്ചിട്ട് ഇതാ ഇങ്ങനത്തെ കുറച്ച് കളർഫുൾ ക്ലിപ്പ് ഇട്ട് തന്ന് ഇതിൻ്റെ ഈ മുടിയുടെ ഈ പൊങ്ങാനുള്ള ഭാഗത്ത് മാത്രം ഇടയ്ക്കൂടെ ക്രീം തേച്ചിട്ട് അത് കോതി ഇങ്ങനെ താഴോട്ട് വെച്ച് തരും. എന്നിട്ട് ഈ കളർഫുള്ളായിട്ടുള്ള ക്ലിപ്പ് പിടിച്ച് അതിൻ്റെ ഇടയിലങ്ങ് ഇട്ടുതരും. എന്നിട്ട് ഈ ക്ലിപ്പും വെച്ചുകൊണ്ട് നമ്മളൊരു അരമണിക്കൂറാണ് ഇരിക്കണം. അരമണിക്കൂർ ഇരുന്നതിന് ശേഷമേ ഇത് മാറ്റുള്ളൂ. നമ്മൾ ഈ ഫ്രണ്ടിലത്തെ മുടി കൊണ്ടുപോയി ആ ഭാഗം മാത്രം നനച്ചതിന് ശേഷമാണ് ഈ ക്രീമും തേച്ച് ഈ ക്ലിപ്പ് ഇട്ട് തരുന്നത്. ആ ക്ലിപ്പ് അവർ ഊരി മാറ്റിയതിന് ശേഷം ദാണ്ടെ ഈ മഞ്ഞ അടിപൊളി ക്ലിപ്പ് നല്ല രസമായിരുന്നു കാണാനായിട്ട് അവിടെ ഇരുന്നപ്പോൾ. ഇതെല്ലാം കൂടെ പിടിച്ച് തലയിൽ ആ ഇരുന്ന സ്ഥലത്ത് തന്നെ വീണ്ടും ആ കുറച്ച് സ്ഥലം കുറച്ചും കൂടെ ബൾജ് ചെയ്യുന്ന രീതിയിൽ ബാക്കിയും കൂടെ ഇട്ട് തന്നിട്ട് അത് കഴിഞ്ഞിട്ട് ക്രീം ഫുള്ള് ഹെയറിന് റിമൂവ് ചെയ്ത് ആ ഭാഗം ഫുൾ ഒന്നും കൂടെ വാഷ് ചെയ്തതിന് ശേഷം പിന്നെ ഹീറ്റ് ചെയ്ത് നമ്മളെ മുടി സെറ്റ് ചെയ്ത് ഇട്ടുതരും. ഹീറ്റ് ചെയ്ത് ആ മുടി സെറ്റ് ചെയ്തതിന് ശേഷം ഹെയർ സെറം തേച്ച് വീട്ടിൽ പൊയ്ക്കോന്നും പറഞ്ഞ് നമ്മളെ ടാറ്റ പറഞ്ഞ് വിടും. കാരണം ഈ ഫ്രണ്ടിലത്തെ ഭാഗം കുറച്ച് പൊങ്ങാൻ വേണ്ടി മാത്രമാണ് ആ ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. കാരണം ഇതിന് വലിയ എമൗണ്ട് ആവില്ല. ഞാൻ ചെയ്തിറങ്ങിയപ്പം ഒരു അറുന്നൂറ്റി എൺപതോ എഴുന്നൂറ്റി ഇരുപതോ ഇതിന് ഏതോ ഒരു എമൗണ്ടാണ് ആയത്, എനിക്ക് നല്ല ഓർമ്മയില്ല. അത്രേ ആവുള്ളൂ. ഇതാണ് എൻ്റെ അത് കഴിഞ്ഞിട്ടുള്ള ലുക്ക്. നമ്മളെ മുടിയുണ്ട് കുറച്ച് ഇങ്ങനെ ഇവിടെ പൊങ്ങിക്കിടക്കും. അതിന് വേണ്ടിയാണ് ഈ പരിപാടി ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നേരെ ഫുഡ് അടിക്കാനായിട്ടാണ് പോകുന്നത്. ഫുഡ് അടിക്കാൻ പോയത് കെ എഫ് സിയിലായിരുന്നു. അന്ന് വെനസ്ഡേ ആയിരുന്നു. അപ്പോൾ കെ എഫ് സിയിൽ വെനസ്ഡേ ഓഫറുണ്ട്. പതിനഞ്ച് പീസ് നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കുള്ള അതാണ് എടുത്തത്. പിന്നെ ഒരു എക്സ്ട്രാ ഡിപ്പ് എടുത്ത് ഈ പതിനഞ്ച് പീസ് നമുക്ക് രണ്ടുപേർക്ക് തിന്നത്തില്ല. ഞാനും എൻ്റെ അനിയത്തിയും കൂടെയാണ് പോയത്. രണ്ടുപേർക്ക് തിന്നാൻ പറ്റിയില്ല. ബാക്കി നമ്മൾ പൊതിഞ്ഞുകൊണ്ട് വീട്ടിൽ പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഒരു വൈകുന്നേരം ആയപ്പം പിന്നെ ഒരു സ്വീറ്റ് കഴിക്കണമെന്നും പറഞ്ഞ് ഈ നന്ദാസിലോട്ട് കയറിയാണ്. അവിടെ ജിഗർതാണ്ടി എന്ന് പറഞ്ഞ സംഭവമുണ്ട്, ഭയങ്കര ഫേമസ് ആണെന്നൊക്കെ പറഞ്ഞ് പോയതാണ്. പത്ത് പൈസയ്ക്ക് വായി വയ്ക്കാൻ കൊള്ളൂലായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു ഫ്രൂട്ട് അലുവ എടുത്ത്, പിന്നെ ഈ സാധനത്തിൻ്റെ പേര് എനിക്ക് അറിഞ്ഞുകൂടാ. അതിൻ്റെ സാധനത്തിൻ്റെ പേര് എന്തോ എന്തോ ഒരു ബാദുഷ എന്തോ ഒരു സംഭവമായിരുന്നു, എനിക്കറിയത്തില്ല. ഇത് ഡ്രൈ ഫ്രൂട്ട് ലഡു. ഇത് ഞാൻ ഒരെണ്ണം എടുത്തോളൂ. ഇത് ഒരെണ്ണത്തിന് നാൽപ്പത് രൂപയാണ് അവർ നമ്മളിൽ നിന്ന് എടുത്ത്. ഇത് ഭയങ്കര വിലയുള്ള സംഭവമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോത്തീസിലോട്ട് പോയി. പോത്തീസിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങി നേരെ ബസ്സിൽ കയറി. അവിടെ നിന്ന് വാങ്ങിയ ഈ ടോബ്ലറോൺ. ഇത് കണ്ടപ്പോൾ പിന്നെ വീടെത്തണ വരെ കഴിക്കാതിരിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ ബസ്സിൽ ഇരുന്ന് തന്നെ കഴിച്ച്, കാരണം എൻ്റെ ഫേവറേറ്റ് ചോക്ലേറ്റിലൊന്നാണ്. അപ്പം എല്ലായിടത്തും പോയി തെന്നിത്തിരിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് ഇനി വൈകുന്നേരമായി പോയപ്പം വീടെത്തിയപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.